Indian രാഷ്ട്രീയത്തിൽ ട്വിസ്റ്റിനു മീതെ ട്വിസ്റ്റുകൾ നൽകി മടുക്കാത്തൊരു നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ അതിനുത്തരം nitish kumar എന്നായിരിക്കും. മുന്നണികൾ മാറി മാറി മടുക്കാത്ത nitish kumar Bihar രാഷ്ട്രീയത്തിൽ മാത്രമല്ല ഇപ്പോൾ മുൾമുനയിൽ നിർത്തിയിരിക്കുന്നത്. നിതീഷ് തന്നെ ഉണ്ടാക്കിയ ഇന്ത്യ എന്ന മുന്നണിയെ തന്നെ പ്രതിസന്ധിയിൽ നിർത്തിയാണ് ഇത്തവണ നിതീഷിന്റെ BJPയിലേക്കുള്ള ചാട്ടം. സംഘപരിവാറിനോട് പടവെട്ടി RJDയെ വളർത്തിയ ലാലുവിനെ പോലെ ആയിരുന്നില്ല ഒരു കാലത്തും nitish kumar. BJPയുടെ അയിത്തം കൽപ്പിക്കാതെ ചാടേണ്ട സമയത്ത് കൃത്യമായി മറുകണ്ഠം ചാടി ബീഹാറിലെ നീണ്ടകാലം അധികാരത്തിലിരിക്കാൻ നിതീഷിനായി എന്നുള്ളതാണ് ഒരു പ്രത്യേകത. ബീഹാറിന്റെ ചരിത്രം കൂടി ഒന്ന് പരിശോധിച്ചാൽ നിതീഷിന്റെ ഈ ചാട്ടം കുറച്ചുകൂടി വ്യക്തമാക്കാൻ കഴിയും. 1994 സമതാ പാർട്ടി രൂപീകരിച്ച് ലാലു പ്രസാദ് യാദവുമായി ഉടക്കി പിരിയുകയായിരുന്നു. 1996 BJPയുമായി കൂട്ടുകൂടി വാജ്പേയി സർക്കാരിൽ മന്ത്രിയായി. 1997 ലാലു പ്രസാദ് യാദവ് RJD രൂപീകരിച്ചതോടെ രണ്ട് സോഷ്യലിസ്റ്റ് പാർട്ടികൾ പരസ്പരം പോരാടുന്ന മണ്ണായി ബീഹാർ മാറി. 2000-ലാണ് nitish kumar ആദ്യമായി ബീഹാർ മുഖ്യമന്ത്രി കസേരയിലെത്തുന്നത്. അന്ന് NDAക്കൊപ്പമായിരുന്നു സമതാ പാർട്ടി. NDAക്ക് അന്ന് കിട്ടിയത് 151 സീറ്റാണ്. ഏറ്റവും വലിയ ഒറ്റകക്ഷിയായ RJDക്ക് 159 സീറ്റുകൾ ലഭിച്ചു. എന്നാൽ കേവല ഭൂരിപക്ഷമായ 163 സീറ്റ് തികയ്ക്കാൻ പറ്റാതെ വന്നതോടെ മുഖ്യമന്ത്രി പദത്തിൽ നിന്ന് നിതീഷ് രാജിവെക്കുകയായിരുന്നു. എന്നാൽ ട്വിസ്റ്റ് അവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. 2003 തന്നെ ശരത് യാദവിന്റെ ജനതാദളുമായി സമതാ പാർട്ടി ലയിച്ചു ജനതാദൾ യുണൈറ്റഡ് രൂപീകരിച്ചു. NDAക്കൊപ്പം നിലയുറപ്പിച്ച nitish kumar അതേ വർഷം തന്നെ വീണ്ടും മുഖ്യമന്ത്രി കസേരയിലെത്തി. 2010 NDAക്കൊപ്പം നിന്ന് മുഖ്യമന്ത്രിയായി. 2013 നിതീഷിന്റെ അടുത്ത ചാട്ടം. നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച BJP നീക്കത്തിൽ പ്രതിഷേധിച്ച് NDA സഖ്യം ഉപേക്ഷിച്ചു. വിശ്വാസ വോട്ടെടുപ്പിൽ congress ഇന്റെ പിന്തുണയോടെ മുഖ്യമന്ത്രിയായി തുടർന്നെങ്കിലും 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത പരാജയത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചു. 2015 RJDയുമായി ചേർന്ന് മഹാസഖ്യമുണ്ടാക്കി. അന്നും RJD ആയിരുന്നു ഏറ്റവും വലിയ ഒറ്റകക്ഷി എന്നതും ഒരു പ്രത്യേകത തന്നെയാണ്. RJDക്ക് 80 സീറ്റും JDUവിന് 71 സീറ്റുമാണ് ഉണ്ടായിരുന്നത്. BJP 53 സീറ്റിൽ മാത്രമായി ഒതുങ്ങി. nitish kumar അങ്ങനെ വീണ്ടും മുഖ്യമന്ത്രിയായി. 2017 RJDയെ നിസ്സഹായരാക്കി നിതീഷ് വീണ്ടും NDA ക്യാമ്പിലേക്ക് ചാടി. ഉപമുഖ്യമന്ത്രിയായിരുന്ന തേജസ്വി യാദവിനെതിരെ CBI അഴിമതി കേസ് രജിസ്റ്റർ ചെയ്തതോടെയാണ് RJDയുമായി സഖ്യം തുടരാൻ തന്റെ മനസ്സാക്ഷി അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞ് നിതീഷ് സഖ്യം ഉപേക്ഷിച്ചത്. BJPയുമായി ചേർന്ന് സർക്കാർ രൂപീകരിച്ച് വീണ്ടും മുഖ്യമന്ത്രി കസേരയിലെത്തി. എന്നാൽ സർക്കാർ രൂപീകരിച്ചതു മുതൽ JDUവും BJPയും തമ്മിൽ അധികാര വടംവലി പതിവായി. 2020 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 75 സീറ്റുമായി RJD ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി. നിതീഷിനെ ഞെട്ടിച്ചുകൊണ്ട് 74 സീറ്റ് നേടി BJP രണ്ടാമത്തെ ഏറ്റവും വലിയ പാർട്ടിയുമായി മാറി. 43 സീറ്റായിരുന്നു JDUവിന്റെ സംഭാവന. എന്നിട്ടും നിതീഷ് കുമാറിനെ മുഖ്യമന്ത്രിയാക്കാനാണ് BJPയുടെ കേന്ദ്ര നേതൃത്വം സംസ്ഥാന ഘടകത്തിന് നിർദ്ദേശം നൽകിയത്.
അധികാരം കിട്ടിയതിന് പിന്നാലെ JDU MLA-മാരെ BJP ചാക്കിലാക്കാൻ ശ്രമിക്കുന്നതായി നിതീഷ് ആരോപണം ഉന്നയിച്ചു. പിന്നാലെ പഴയ സോഷ്യലിസ്റ്റ് ചേരിയിലേക്ക് തന്നെ മടങ്ങാനാണ് nitish kumar തീരുമാനിച്ചത്. 2022 ഓഗസ്റ്റ് 9-ന് BJPയുമായുള്ള സഖ്യം ഉപേക്ഷിച്ച് nitish kumar വീണ്ടും RJDയിൽ ചേർന്നു. RJD JDU സർക്കാരിന്റെ തുടക്ക സമയത്ത് തേജസ്വി യാദവുമായി നല്ല ബന്ധം കാത്തുസൂക്ഷിച്ച നിതീഷ് BJPയെ നിരന്തരം കടന്നാക്രമിക്കുകയായിരുന്നു. BJPയുമായി ഇനിയും സഖ്യമുണ്ടാക്കുന്നതിൽ നല്ലത് മരിക്കുന്നതാണെന്ന് വരെ nitish kumar പറഞ്ഞു. അമിത്ഷായും വെറുതെ ഇരുന്നില്ല. 3 വർഷം കൂടുമ്പോൾ നിതീഷ് കുമാറിന് പ്രധാനമന്ത്രി മോഹം വരുമെന്നും അവസരവാദിക്ക് മുന്നിൽ ഇനി BJP വാതിൽ തുറക്കില്ലെന്നും അമിത്ഷാ തുറന്നടിച്ചു. പിന്നാലെ പ്രതിപക്ഷ മുന്നണി നീക്കവുമായി ഇറങ്ങിപ്പുറപ്പെട്ട nitish kumar BJP വിമർശകരുടെ മുൻപന്തിയിൽ ഇടം പിടിക്കുകയും ചെയ്തിരുന്നു. BJPക്കെതിരെ പ്രതിപക്ഷ ഐക്യനിര രൂപീകരിക്കുന്നതിൽ നിതീഷ് കുമാറിന്റെ പങ്ക് വലുതാണ്. പല നിലപാടുകളിൽ നിന്ന നേതാക്കളെ ഒരു കുടക്കീഴിൽ അണിനിർത്താൻ nitish kumar നടത്തിയ ആദ്യ ശ്രമങ്ങൾ വിജയിച്ചിരുന്നു. എന്നാൽ മുന്നണിയിലേക്കുള്ള congress ഇന്റെ കടന്നുവരവ് പ്രധാനമന്ത്രി സ്ഥാനം ലക്ഷ്യമാക്കിയുള്ള തന്റെ യാത്രയ്ക്ക് തിരിച്ചടിയാണെന്ന് നിതീഷ് കണക്കുകൂട്ടി. സീറ്റ് വിഭജന ചർച്ചകളിൽ congress ഉമായുള്ള ധാരണയിലെത്താൻ nitish kumar വലിയ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നില്ല. 5 സംസ്ഥാനങ്ങളിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സഖ്യമില്ലാതെ മത്സരിക്കാനുള്ള congress തീരുമാനവും അദ്ദേഹത്തെ ചൊടിപ്പിച്ചു എന്ന് വേണം കരുതാൻ. പിന്നാലെ congress നിലപാടുകളോടുള്ള വിയോജിപ്പ് പലതവണ നിതീഷ് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. RJDയുമായി സ്ഥിരമായുള്ള സൗന്ദര്യപ്പിണക്കങ്ങളും മാറി ചിന്തിക്കാൻ നിതീഷ് കുമാറിനെ പ്രേരിപ്പിച്ചിരിക്കാം എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. തന്റെ പാർട്ടിയെ RJD hijack ചെയ്യാൻ ശ്രമിക്കുകയാണെന്നാണ് നിതീഷ് കുമാറിന്റെ ആരോപണം. മുൻപ് BJPയോട് തോന്നിയ അതേ സംശയമാണിത്. മുഖ്യമന്ത്രിയായ തന്നോട് ചോദിക്കാതെ ഉപമുഖ്യമന്ത്രി തേജസ്വി യാദവ് ഒറ്റയ്ക്ക് തീരുമാനങ്ങൾ എടുക്കുന്നതും JDU വകുപ്പുകളിലേക്കുള്ള RJDയുടെ കടന്നുകയറ്റവും നിതീഷിനെ അസ്വസ്ഥനാക്കിയ ഘടകങ്ങളാണ്. BJPയുമായി സഖ്യശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്നാണ് പരക്കെയുള്ള അഭ്യൂഹം. എന്നാൽ നിതീഷ് കുമാറും JDU സംസ്ഥാന നേതൃത്വവും ഇതുവരെ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. മറുവശത്ത് ലാലു പ്രസാദ് യാദവിന്റെ നേതൃത്വത്തിൽ മഞ്ഞുരുക്കൽ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ ചാടും ഇപ്പോൾ ചാടും എന്ന പ്രതീതി സൃഷ്ടിച്ച് തേജസ്വിയെയും congress ഇനെയും വരുതിയിലാക്കാനാണോ നിതീഷിന്റെ ശ്രമം എന്നാണ് മറ്റൊരു സംശയം നിലനിൽക്കുന്നത്. എന്തായാലും ഇന്ത്യ മുന്നണിക്ക് ഇതൊരു തകർച്ചയുടെ തുടക്കമാണ് എന്ന വിലയിരുത്തലാണ് രാഷ്ട്രീയ നിരീക്ഷകർക്കുള്ളത്.